ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ശൂന്യാകാശത്ത് നിന്ന് വന്ന് വീഴുന്നതാണോ? പുറത്തുനിന്ന്, കേരളത്തിനോ ഇന്ത്യക്കോ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിടുന്നതാണോ? അല്ല. ഈ നഗരത്തിൽ ജീവിക്കുന്നവരും താമസിക്കുന്നവരും തന്നെ വലിച്ചെറിയുന്നതും നിക്ഷേപിക്കുന്നതുമാണ് ഈ മാലിന്യം. അതിനി അങ്ങനെ തുടരാനാവില്ല എന്ന കർശനമായ തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും മാത്രമേ നമുക്ക് ഈ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പറ്റൂ. ആമയിഴഞ്ചാൻ തോട് മാത്രമല്ല, അവിടെ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. അവിടെ നിന്ന് തുടങ്ങുകയാണ്. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന എല്ലാ വാർഡിലും ജനങ്ങളെ വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങൾ വിശദീകരിക്കണം തീരുമാനിച്ചു. ഈ തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലെടുത്ത അനേകം തീരുമാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യത്തിന് യോഗം വിളിച്ചു ചേർക്കുന്നു. കേരളത്തിന്റെ ഭരണ നേതൃത്വമാകെ കൂട്ടായി ആലോചിച്ചെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചേരുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, വലുതും ചെറുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, കക്ഷിഭേദമില്ലാതെ, ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ എല്ലാവരുടെയും പ്രതിനിധികൾ പങ്കെടുത്ത യോഗം. അപ്പൊ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനമാണ്. അപ്പൊ വെറുതെ ഇരിക്കുന്നതല്ല ഇവിടെ, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. 7 വാർഡിലൂടെ പോകുന്നുണ്ടല്ലേ? 7 വാർഡിലൂടെ പോകുന്നുണ്ട്. അപ്പൊ തമ്പാനൂർ വാർഡിൽ ഞാൻ പങ്കെടുക്കാമെന്ന് ഞാൻ തന്നെ മേയറോട് പറഞ്ഞു. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. തമ്പാനൂർ വാർഡ് ഭാഗത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയായാൽ ഏറെക്കുറെ 90% വൃത്തിയായി എന്നാണ്.